നമസ്കാരം. ശബരിമലയിൽ മണ്ഡലകാലം ആരംഭിക്കാൻ പോവുകയാണല്ലോ. അതിന് മുന്നോടിയായിട്ട് കേരളത്തിലെ ആരോഗ്യവകുപ്പ് ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പമ്പയിൽ ഇറങ്ങുന്നവർ മുങ്ങിക്കുളിക്കുന്നുണ്ടെങ്കിൽ മൂക്ക് പൊത്തിപ്പിടിച്ചുകൊണ്ട് വേണം, അല്ലെങ്കിൽ നേസൽ ക്ലിപ്പ് വല്ലതും ഇടണം. മൂക്കിൽ വെള്ളം കയറാൻ അനുവദിക്കരുത്. അത് വലിയ പ്രശ്നമാണ്. കാരണം നമുക്കറിയാം, ഇവിടെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറഞ്ഞ ഒരു രോഗം ഇങ്ങനെ പടർന്നു പിടിക്കുന്നുണ്ട്. ഏതാനും ആളുകൾക്ക്, കുട്ടികളടക്കമുള്ളവർക്ക് ഇതിനകം തന്നെ ജീവൻ നഷ്ടപ്പെട്ടു. മറ്റൊരു സംസ്ഥാനത്തും ഇത് ഇങ്ങനൊരു അസുഖമുള്ളതായിട്ട് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഉള്ളതായിട്ട് അറിയില്ല. കേരളത്തിൽ മാത്രമാണ്, അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമാണല്ലോ ഈ നിപ്പ പോലുള്ള സംഗതികൾ, ഇപ്പോൾ പറഞ്ഞ പോലുള്ള ഈ അമീബിക് മസ്തിഷ്ക ജ്വരമൊക്കെ വരുന്നത്. ഇതിനിടയ്ക്ക് ചില മാധ്യമങ്ങൾ മാത്രം, അത്ര ധൈര്യമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ വളഞ്ഞു മൂക്കെ പിടിക്കുന്ന തരത്തിൽ വിദേശത്തു നിന്ന് കൊണ്ടുവന്ന പുണ്യജലം ഒരു കുഞ്ഞിൻ്റെ മൂക്കിലൊഴിച്ചുകൊണ്ടാണ് അതിന് ഇത് പടർന്നതെന്നും അത് മരണപ്പെടാനുള്ള കാരണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. കൃത്യമായിട്ട് അവർക്ക് പറയാൻ പേടിയായിരുന്നു. പക്ഷേ നമുക്കറിയാം, സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം, അത് വിദേശത്തു നിന്ന് എവിടുന്ന് കൊണ്ടുവരുന്ന പുണ്യജലമാണ് എന്ന് നമുക്കറിയാം. ഇവിടെ അതല്ല വിഷയം. ഇവിടെ ഈ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ കമൻറ്റായിട്ടും മറ്റും ട്രോളായിട്ടും ഒക്കെ ആളുകൾ ചോദിക്കുന്നത്, പമ്പയിൽ പമ്പ ജലത്തിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ സി കെ വിനീതിനെ വിളിച്ചൊന്ന് ടെസ്റ്റ് ചെയ്യിച്ചുകൂടെ എന്നാണ് ചോദിക്കുന്നത്. അയാളാണല്ലോ ഇന്ത്യയിലെ ഈ വലിയ ജലം, എന്താ പറയുക, ജലമൊക്കെ പരിശോധിക്കുന്ന വലിയ വിദഗ്ധൻ. അദ്ദേഹത്തിൻ്റെ മേഖല കാൽപന്ത് കളിയാണ്, ഫുട്ബോളറാണ്. പക്ഷേ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ ഉത്തർപ്രദേശിൽ കുംഭമേള നടന്നിരുന്നു. കുംഭമേളയിൽ അൻപത് കോടിയോളം ആളുകൾ വന്ന് ഗംഗാ സ്നാനം ചെയ്തു എന്നാണ് കണക്ക് പറയുന്നത്. ഒരു കോടിക്കണക്കിന് ആളുകൾ വന്നിരുന്നു. പക്ഷേ നമ്മുടെ അറിവിൽ അവിടെ ഇങ്ങനെ മുങ്ങിക്കുളിച്ച് ആർക്കും എന്തെങ്കിലും അസുഖം വന്നതായിട്ട് അറിയില്ല. പക്ഷേ ഈ സി കെ വിനീത് എന്ന് പറഞ്ഞ ഈ കാൽപന്ത് കളിക്കാരൻ അന്ന് മലയാളത്തിലൊരു മാധ്യമം നടത്തിയ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൽ ഇങ്ങനെ കയറി കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിരുന്നിട്ട് പറഞ്ഞു, അയാൾ അവിടെ പോയിരുന്നു, പക്ഷേ അയാൾക്ക് അവിടെ കുളിക്കാൻ പേടിയായിരുന്നു, ചൊറി വരും, അതുകൊണ്ട് ഞാൻ അവിടെ കുളിച്ചില്ല എന്നൊരു ഡയലോഗ് അടിച്ചു. ഒരാവശ്യവുമില്ല, ഒരാവശ്യവുമില്ലാത്ത ഡയലോഗാണ്. കാരണം അയാൾക്കത് പറയാതിരിക്കാൻ പറ്റില്ല. അയാൾ ജോലി ചെയ്യുന്നത് സെക്രട്ടേറിയറ്റിലാണ്. അയാൾ ഈ കളിച്ചു കിടന്ന കാലത്ത് അയാൾക്ക് ആ സ്പോർട്സ് കോട്ടയിൽ കിട്ടിയ ജോലിയാണ്. പക്ഷേ പാർട്ടിക്കാരൻ എന്ന ഒരു പരിഗണന കൂടിയുണ്ട്. അയാൾ കണ്ണൂർ കണ്ണൂർകാരനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒരു പക്ഷേ അയാൾക്ക് കിട്ടിയ ഒരു ജോലിയായിരിക്കും. അപ്പോൾ അവർ പറയുന്നത് അനുസരിച്ച് ചാടിക്കളിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് അത്രയും ഒരു ഒരു അപമാനകരമായിട്ടുള്ള മ്ലേച്ഛമായിട്ടുള്ളൊരു പരാമർശം അയാൾ നടത്തിയത്. അയാൾ അവിടെ പോയി അയാൾക്ക് കുളിക്കാൻ തോന്നിയില്ല, അല്ലെങ്കിൽ കുളിച്ചില്ല, അയാൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് കുളിച്ചില്ല എന്നൊക്കെ പറയാമായിരുന്നു. അതിന് പകരം അയാൾ പറഞ്ഞ ഡയലോഗ്, അവിടെ ഇറങ്ങി കുളിച്ചിട്ട് എനിക്ക് ചൊറി പിടിപ്പിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ കുളിച്ചില്ല എന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ കുംഭമേള നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് എന്ന് ഓർക്കണം. പക്ഷേ അതിനുശേഷവും അവിടെ കുളിച്ച വിദേശികളടക്കമുള്ളവർക്കും ഒന്നും സംഭവിച്ചതായിട്ട് നമുക്കറിയില്ല. കാരണം അവിടെ വിപുലമായ രീതിയിൽ ഈ ഗംഗയിലെ ജലം ശുദ്ധീകരിക്കാനുള്ള ശാസ്ത്രീയമായ സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അത്രയും കോടിക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലത്ത് കോടിക്കണക്കിന് രൂപ തന്നെ ചിലവാക്കി തന്നെയാണ് അതൊക്കെ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്രയും ഏറെ ആളുകൾ അവിടെ അത്ര വിശ്വാസത്തോടു കൂടി ഈ സ്നാനം ചെയ്യുകയും പോവുകയൊക്കെ ചെയ്തത്. പക്ഷേ അതേ സ്ഥാനത്ത് ഈ ഏതോ ഒരു സംസ്ഥാനത്തെ വിഷയത്തിനെ പറ്റി അവരെ കൂടി അപമാനിക്കുന്ന തരത്തിൽ ഇവിടെ നിന്ന് ഈ ഡയലോഗ് അടിച്ചവൻ്റെ സ്വന്തം സംസ്ഥാനത്ത്, അതായത് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്ന ഈ സംസ്ഥാനത്ത് ഒരു നദിയിൽ ഇറങ്ങുമ്പോൾ മൂക്ക് പൊത്തണമെന്ന് ഇവിടുത്തെ ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സി കെ വിനീത് എന്ന ഈ മാന്യൻ എവിടെ പോയി ഒളിച്ചിരിക്കുകയാണ് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. അവന് ധൈര്യമുണ്ടോ പോയി അന്ന് പറഞ്ഞ പോലെ ഒരു ഒരു ഡയലോഗ് അടിക്കാൻ അയാൾക്ക് പറ്റുമോ? അപ്പോൾ ഓർക്കുക, നിങ്ങൾ ഒരു സമയത്ത് നിങ്ങൾ ആരുടെ ഏത് ആരുടെ ചട്ടുകമായിട്ടാണോ നിൽക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വായി വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിൽ പറഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും അതിൻ്റെ പരിണതഫലം നിങ്ങളുടെ പിന്നാലെ വരിക തന്നെ ചെയ്യും. ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയ മറ്റും ചോദിക്കുന്ന ആ സി കെ വിനീതിനെ പിടിച്ച് പമ്പയിൽ ഇറക്കി അവൻ്റെ മൂക്കി വെള്ളം കയറ്റി പരിശോധിച്ച് നോക്കൂ, അവന് മസ്തിഷ്ക ജ്വരം വന്നില്ലെങ്കിൽ, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വന്നില്ലെങ്കിൽ അത് ശുദ്ധമാണെന്ന് നമുക്ക് കണക്കാക്കാം. പുള്ളിയാണ് അതിലേറ്റവും നല്ല ഈ ജല ശുദ്ധി വിദഗ്ധൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രോളോട് ട്രോളാണ്. വല്ല കാര്യമുണ്ടായിരുന്നോ സി കെ വിനീതെ? ഈ സ്വന്തം സംസ്ഥാനത്ത് നാൽപ്പത്തിനാല് നദികളുണ്ട്, തോടുകളുണ്ട്, കായലുകളുണ്ട്, കുളങ്ങളുണ്ട്. ഇവിടുത്തെ ഏതെങ്കിലും ഒരെണ്ണം ശുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കാൻ പറ്റുമോ നമുക്ക്? ഒരു ഒരു നദിയും ഇവിടുത്തെ ശുദ്ധമല്ല. അപ്പോൾ ഇത്രയും നദികളും ഇത്രയും കായലുകളുമൊക്കെ ഉള്ള നമ്മുടെ ഇവിടുത്തെ വെള്ളം പോലും ശുദ്ധമല്ല. അത് ഇപ്പോൾ ഈ നമ്മുടെ കോർപ്പറേഷനും മറ്റുമൊക്കെ ഈ സർക്കാർ തന്നെ നമുക്ക് വീടുകളിൽ വെള്ളം പൈപ്പിലൂടെ തരുമല്ലോ, അത് അവർ തന്നെ ശുദ്ധീകരിച്ചിട്ടാണ് തരുന്നത്. നേരെ അടിച്ചു തരുന്ന പരിപാടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ വിവരം അറിയും. നിങ്ങൾക്കറിയാമോ, കുട്ടനാട്ടിലാണ് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ഒന്ന് കാസർഗോഡാണ്. അത് എൻഡോസൾഫാൻ കാരണമാണ്, അവിടെ പണ്ടടിച്ച എൻഡോസൾഫാൻ കാരണമാണ്. എന്നാൽ കുട്ടനാടിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കടലിലെ ജലനിരപ്പിനേക്കാൾ താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. അവിടെ കൂടുതൽ പാടശേഖരങ്ങളാണ്. അപ്പോൾ അവിടെ ഈ തൂമ്പുകൾ വഴി വെള്ളം തുറന്ന് അകത്തോട്ട് കയറ്റും. തിരിച്ചടിക്കുന്നത് ഈ മോട്ടോർ വെച്ചിട്ടാണ്, വലിയ പെട്ടിയും പറയൊക്കെയുള്ള മോട്ടോർ വെച്ചിട്ടാണ് തിരിച്ചടിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കൃഷിയൊക്കെ നടത്തുമ്പം അവിടെ മരുന്നടിക്കും, കീടനാശിനിയും മറ്റും വളമൊക്കെ ഇടും. അതിനകത്ത് എൻഡോസൾഫാൻ്റെയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം മാറ്റമുണ്ടെന്ന് തോന്നും. ആ സമയങ്ങളിൽ ഇത് ഈ പെട്ടിയും പറയും വെച്ചിട്ട് ആറ്റിലോട്ടും തോട്ടിലോട്ടുമാണ് ഇത് തിരിച്ചടിക്കുന്നത്. പണ്ടൊക്കെ ആ വെള്ളമാണ് മനുഷ്യർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഈ അസുഖം കൂടാൻ കാരണമായത്. ഇപ്പോൾ പിന്നെ ഹൗസ് ബോട്ടും മറ്റു കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി അതാരും പാചകത്തിനായിട്ട് ഉപയോഗിക്കാറില്ല, കുളിക്കാനും മറ്റുമൊക്കെ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഒരു നദി പോലും ശുദ്ധമല്ല. ഒരു നദി പോലും ശുദ്ധമില്ലാത്ത, എന്നാൽ ഇത്രയേറെ നദികളുള്ള ഒരു സംസ്ഥാനത്തിരുന്നു കൊണ്ട് ഉത്തർപ്രദേശ് പോലെ ഒരു സംസ്ഥാനം വളരെ ചിട്ടയോടെയും നല്ല സംവിധാനത്തോടും കൂടി നടത്തിയ ഒരു എന്താ പറയുക, ഒരു സ്പിരിച്വൽ ടൂറിസം കൂടിയായിരുന്നു അത്. അത്രയേറെ വരുമാനം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ആ ഒരു മഹാ ഇവൻറ്റിനെ ഇകഴ്ത്തുന്ന തരത്തിൽ അത്രയും നികൃഷ്ടമായ രീതിയിൽ ഡയലോഗ് അടിച്ച വ്യക്തിയാണ് സി കെ വിനീത്. ആ സി കെ വിനീതിനെയൊക്കെ മാസങ്ങൾ കഴിഞ്ഞിട്ടും ട്രോളന്മാർ ഓർത്ത് ഈ പമ്പാ നദിയിലെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞ് ട്രോളുന്നുണ്ടെങ്കിൽ അയാളത് ചോദിച്ച് മേടിച്ചത് തന്നെയാണ് എന്നാണ് എനിക്കും പറയാനുള്ളത്.